ഇറാൻ-ഇസ്രായേൽ സംഘർഷത്തിന്റെ ഭീതിയിലാണ് ലോകം. സംഘർഷം ഏറ്റവും കൂടുതൽ ബാധിക്കുക വിമാന സർവീസുകളെ തന്നെയാണ്. വിവിധ രാജ്യങ്ങൾ വിമാന സർവീസുകൾ റദ്ദാക്കുകയും വ്യോമപാത അടച്ചിടുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇയിൽ വേനലവധി ആരംഭിക്കാനിരിക്കുകയാണ്. നാട്ടിലേക്ക് പോകാനായി മാസങ്ങൾക്ക് മുൻപേ ടിക്കറ്റ് എടുത്ത് കാത്തിരിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രവാസി കുടുംബങ്ങളും. ഈ പശ്ചാത്തലത്തിൽ കൂടി വരുന്ന സംഘർഷം പ്രവാസികളിൽ ഉണ്ടാക്കുന്നത് വലിയ ആശങ്കയാണ്. നിലവിൽ യു എ ഇയിൽ നിന്നും ആറ് രാജ്യങ്ങളിലേക്കുള്ള സർവീസുകൾ പൂർണ്ണമായും നിർത്തിവച്ചിട്ടുണ്ട്. Jordan, Lebanon, Iraq, Israel, Syria എന്നീ രാജ്യങ്ങളിലേക്കുള്ള വിമാന സർവീസുകളാണ് നിർത്തിവച്ചിരിക്കുന്നത്. ഇത് മാത്രമല്ല, യു എ ഇയിൽ നിന്നും കേരളത്തിലേക്കും കേരളത്തിൽ നിന്ന് ഗൾഫ് രാജ്യങ്ങളിലേക്കുമുള്ള പല സർവീസുകളും റദ്ദാക്കിയിട്ടുണ്ട്. വിവിധ രാജ്യങ്ങൾ വ്യോമപാത അടച്ചിട്ടതോടെ ഒമാൻ ആകാശപാതയിലൂടെയാണ് മിക്ക സർവീസുകളും നടത്തുന്നത്. നേരത്തെ Oman Air, Royal Jordanian, Chamwings Airlines, Etihad Airways, El Al തുടങ്ങിയ വിമാന കമ്പനികളായിരുന്നു ഒമാൻ ആകാശപാത വഴി യാത്ര ചെയ്തിരുന്നത്. കൂടാതെ ഇന്ത്യയിൽ നിന്നുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് ഒമാൻ വ്യോമപാത വഴിയാണ് യു എ ഇയിൽ എത്തിയിരുന്നത്. നിലവിലെ സംഘർഷ സാഹചര്യത്തിൽ മറ്റ് വിമാന കമ്പനികളും ഒമാൻ വ്യോമപാത ഉപയോഗിക്കാൻ തുടങ്ങിയതോടെ എയർ ഇന്ത്യയുടെ നിരവധി സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു. എയർ ഇന്ത്യ എക്സ്പ്രസ് മാത്രം ആറ് സർവീസുകളാണ് റദ്ദാക്കിയത്. ഇന്ന് പുറപ്പെടേണ്ട കണ്ണൂർ ഷാർജ വിമാനവും പത്തൊമ്പതിന് പുറപ്പെടേണ്ട വിവിധ വിമാനങ്ങളും റദ്ദാക്കിയതായി എയർ ഇന്ത്യ എക്സ്പ്രസ് യാത്രക്കാരെ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്നും തിങ്കളാഴ്ച പുറപ്പെടേണ്ട Sharjah Dubai Air India Express സർവീസുകൾ റദ്ദാക്കി. കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും തിങ്കളാഴ്ചത്തെ രണ്ട് വിമാന സർവീസുകൾ റദ്ദാക്കിയിട്ടുണ്ട്. സൗദി എയർലൈൻസിന്റെ കൊച്ചി റിയാദ് വിമാന എയർവേസും തായ് എയർ ഏഷ്യയുടെ കൊച്ചി ബാങ്കോക്ക് സർവീസുമാണ് റദ്ദാക്കിയത്. തിങ്കളാഴ്ച ഷാർജയിൽ നിന്നും കരിപ്പൂരിലെത്തേണ്ടിയിരുന്ന I X three five one വിമാനവും കരിപ്പൂരിൽ നിന്ന് ഷാർജയിലേക്ക് പോകേണ്ടിയിരുന്ന I X three five four വിമാനവും റദ്ദാക്കി. ചൊവ്വാഴ്ച രാവിലെ പുറപ്പെടേണ്ടിയിരുന്ന I X three five two Sharjah സർവീസും റദ്ദാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ വ്യോമപാത ഇന്ത്യൻ വിമാനങ്ങൾക്ക് നേരത്തെ തന്നെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. വിമാന സർവീസുകൾ റദ്ദാക്കുന്നതോടെ ബുദ്ധിമുട്ടിലാകുന്നത് ഭൂരിഭാഗം വരുന്ന പ്രവാസികളാണ്. ഇറാന്റെ വ്യോമപാതയും പൂർണ്ണമായും അടച്ചിട്ടിരിക്കുകയാണ്. സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വരും ദിവസങ്ങളിലും കൂടുതൽ വിമാന സർവീസുകൾ തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ യാത്രക്കാർ വിമാന കമ്പനികളുമായി ബന്ധപ്പെട്ട് ഷെഡ്യൂളുകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തണമെന്നും കഴിഞ്ഞ ദിവസം യു എ ഇ വ്യക്തമാക്കിയിരുന്നു. യു എ ഇ ഇന്ത്യ റൂട്ടിൽ പ്രതിവർഷം പത്ത് ദശലക്ഷത്തിലധികം യാത്രക്കാരാണ് സഞ്ചരിക്കുന്നത് എന്നാണ് കണക്കുകൾ. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് പത്തൊമ്പത് ദശലക്ഷമായിരുന്നു.